ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
സന്തോഷ് ട്രോഫി കേരള ടീമിൽ ഇടം പിടിച്ച വിളയൂർ കണ്ടേങ്കാവ് സ്വദേശി പി.ടി. മുഹമ്മദ് റിയാസ് നാടിന്റെ അഭിമാനമാവുന്നു. നേരത്തെ കർണാടക ടീമിനു വേണ്ടിയും മുഹമ്മദ് റിയാസ് കളിച്ചിട്ടുണ്ട്.
പാലക്കാട്ട് വിളയൂർ എന്ന ഗ്രാമം കാലിക്കറ്റ് എഫ്സിക്ക് വേണ്ടി മഹീന്ദ്ര സൂപ്പർ ലീഗിൽ ഗോളുകൾ വിളയിക്കാൻ, ഗോളുകൾ വിളയിക്കാൻ ഈ വിളയൂരുകാരന് കഴിയട്ടെ എന്ന വാക്കുകളാണ് ഞാൻ അവിടെ യൂസ് ചെയ്തത്. അത് അക്ഷരം പ്രതി, അക്ഷരം പ്രതി അനുസരിക്കുകയാണ്. മൈതാനത്ത് മഹീന്ദ്ര സൂപ്പർ ലീഗ് കേരള കളിക്കളത്തിൽ ഇതാ റിയാസിന്റെ തലയിൽ നിന്നും ഗോളുകൾ വിളയുന്നു. വിളയൂർ സ്വദേശി.
സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി ഇത്തവണ വിളയൂർ കണ്ടേങ്കാവ് സ്വദേശി മുഹമ്മദ് റിയാസും ബൂട്ടണിയും. കേരള സൂപ്പർ ലീഗ് മത്സരത്തിൽ കാലിക്കറ്റ് എഫ്സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ പിന്നാലെയാണ് മുഹമ്മദ് റിയാസ് സന്തോഷ് ട്രോഫിയിൽ കേരള ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 2021-ൽ സന്തോഷ് ട്രോഫിയിൽ കർണാടകയ്ക്ക് വേണ്ടി റിയാസ് ബൂട്ടണിഞ്ഞിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ഫുട്ബോളിൽ വലിയ കമ്പമായിരുന്നു മുഹമ്മദ് റിയാസിന്. കണ്ടങ്കാവ് Lucky Star Arts and Sports ക്ലബിന്റെ താരമായി കളിക്കളങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു മുഹമ്മദ് റിയാസ്. എസ്എസ്എൽസി പഠനത്തിന് ശേഷം തിരൂർ കൂട്ടായി മൗലാന ഫുട്ബോൾ അക്കാദമിയിൽ പ്ലസ് 2-വിന് ചേർന്ന് കളിയും പഠനവുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ മാംഗ്ലൂരിലെ യേനപ്പോയ യൂണിവേഴ്സിറ്റിയിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയാണ്. ഇവിടെ ബിരുദ വിദ്യാർത്ഥിയാകുമ്പോഴാണ് 2021-ൽ സന്തോഷ് ട്രോഫിയിലേക്കുള്ള സെലക്ഷൻ ലഭിച്ചത്. കേരള സൂപ്പർ ലീഗ് മത്സരത്തിൽ കഴിഞ്ഞ സീസണിൽ കാലിക്കറ്റ് എഫ്സിക്ക് വേണ്ടി മിഡ്ഫീൽഡായും ഡിഫൻസായും കളിച്ചിട്ടുണ്ട്. മൂന്ന് ഗോളുകളും നേടി. കണ്ടേങ്കാവ് പറക്കാട്ടുതൊടി അസീനയുടെ മകനാണ്. നാടിന്റെ അഭിമാനമായി മാറിയ താരത്തെ വരവേൽക്കുവാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് വിളയൂർ കണ്ടേങ്കാവുകാർ.